Ayurveda ഔഷധ കൂട്ടുകളുടെയും ആരോഗ്യകരമായ വാർത്തകളും വിവരങ്ങളും യഥാസമയം നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഈ യൂട്യൂബ് ചാനലിന് നിങ്ങളുടെ എല്ലാവിധ സഹകരണവും ഉണ്ടാകണം എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഭാരതത്തിൽ അതിപുരാതന കാലം മുതൽ എണ്ണക്കുരുവായി വളർത്തിയിരുന്ന ഒരു സസ്യമാണ് എള്ള്. ആയുർവേദത്തിൽ ഇതിനെ സ്നേഹവർഗത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. വിത്തിന്റെ നിറം അടിസ്ഥാനമാക്കി ഇതിനെ കറുത്ത എള്ള്, വെളുത്ത എള്ള്, ചാര നിറമുള്ള എള്ള് എന്നിങ്ങനെ മൂന്നായി തരംതിരിച്ചിരിക്കുന്നു. വിതയ്ക്കുന്ന കാലം കണക്കാക്കി മൂപ്പ് കുറഞ്ഞത്, ഇടത്തരം മൂപ്പുള്ളത്, മൂപ്പ് കൂടിയത് എന്നിങ്ങനെ മൂന്നായി തിരിച്ചിട്ടുണ്ട്. ഇന്ന് നമുക്ക് എള്ളും അതിൻ്റെ ഉപയോഗ ഗുണങ്ങളും എന്തൊക്കെയാണ് എന്ന് ഈ വീഡിയോയിൽ കൂടി മനസ്സിലാക്കാം. എള്ളിൽ നിന്നും എടുക്കുന്ന പ്രധാന ഉൽപ്പന്നമാണ് എള്ളെണ്ണ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇന്ത്യ, ചൈന എന്നിവയാണ് ഏറ്റവും വലിയ എള്ള് ഉൽപാദക രാജ്യങ്ങൾ. സംസ്കൃതത്തിൽ ഇതിന് തില, സ്നേഹരംഗ എന്നിങ്ങനെ പേരിൽ അറിയപ്പെടുന്നു. എള്ളിനെ കുറിച്ച് അറിയുന്നതിനേക്കാളേറെ നമുക്ക് എണ്ണയെക്കുറിച്ച് അറിയാം. എൾ നെയ്യ് ആണ് എണ്ണ. എള്ളിന്റെ നെയ്യാണ് എണ്ണ എന്ന് പറയുന്നത്. എള്ളിന്റെ ഗുണങ്ങളെയും കർമ്മങ്ങളെയും കുറിച്ച് സവിസ്തരം പ്രതിപാദിച്ചിട്ടുണ്ട് ആയുർവേദത്തിൽ. ചർമ്മം, കോശം എന്നിവയുടെ ആരോഗ്യ സംരക്ഷണത്തിന് എള്ള് പ്രത്യേകം സഹായകമാണ്. ചർമ്മത്തിന് ആവശ്യമായ ഊഷ്മാവും ആർദ്രതയും എള്ള് പ്രദാനം ചെയ്യുന്നുണ്ട്. ജീവിത പരിസരങ്ങളുമായി നേരിട്ട് നിരന്തരം സമ്പർക്കത്തിലേർപ്പെടുന്ന ചർമ്മത്തിൽ വിവിധ കാരണങ്ങളാൽ നീർക്കെട്ട്, ചുവപ്പ് മുതലായവ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എള്ളിന്റെ സംരക്ഷക സ്വഭാവം ഇവയെ ലഘൂകരിക്കുന്നു എന്നുള്ളതാണ്. മുടിയുടെ വളർച്ച ത്വരിതപ്പെടുത്താനുള്ള ശേഷിയുണ്ട് എള്ളിന്. രോമകൂപങ്ങളിലേക്കുള്ള രക്തചംക്രമണം വർദ്ധിപ്പിച്ചാണ് മികച്ച പോഷണത്തിലൂടെ എള്ള് മുടിയുടെ അഴകും ആരോഗ്യവും മെച്ചപ്പെട്ടതാക്കുന്നത്. പല്ലിന്റെ കാര്യത്തിലും എള്ളിന്റെ ഉപയോഗം വളരെ പ്രയോജനം ചെയ്യുന്നതാണ്. പല്ലിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന പ്ലാക്കുകളെ അടർത്തി എടുക്കുകയും അതുവഴി വായുടെ ശുചിത്വം നിലനിർത്തുകയും ചെയ്താണ് ഇത് സാധ്യമാക്കുന്നത്. ഇതിന് പുറമെ മഗ്നീഷ്യം, കാൽസ്യം, അയൺ, പൊട്ടാസ്യം മുതലായ ധാതുക്കൾ അടങ്ങിയിട്ടുള്ള എള്ള് പല്ലുകളുടെയും എല്ലുകളുടെയും സുസ്ഥിതി നിലനിർത്തുന്നു എന്നുള്ളതാണ്. കൂടാതെ പ്രമേഹം, അമിത രക്തസമ്മർദ്ദം എന്നിവ മൂലം ഉണ്ടായേക്കാവുന്ന അനുബന്ധ വ്യാധികളെ തടയുവാനും എള്ളിന്റെ ഉപയോഗം ശുപാർശ ചെയ്യപ്പെടുന്നുണ്ട്. മറ്റൊരു പ്രധാന പ്രത്യേകതയെന്ന് എടുത്തു പറയേണ്ട കാര്യം ഫൈറ്റോ ഈസ്ട്രജൻ ധാരാളം അടങ്ങിയിട്ടുണ്ട് എള്ളിൽ എന്നുള്ളതാണ്.
ഇത് സ്ത്രീകളുടെ പ്രത്യുൽപാദന വ്യവസ്ഥയുടെ ആരോഗ്യപൂർണമായ പ്രവർത്തനത്തിന് വളരെ സഹായകമാണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയും. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ഷെയറും ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടി എത്തിക്കണം എന്ന് പറഞ്ഞുകൊണ്ടും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തണം എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും എല്ലാവിധ നന്മകളും ആശംസിച്ചുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തുന്നു. മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്തേ.